ഹലോ എവരിവൺ, പച്ചരി ഉണ്ടെങ്കിൽ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു പുട്ടിങ്ങിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. അതപ്പോൾ എങ്ങനെയാണ് ചെയ്തിരിക്കുന്നത് നോക്കാം.
അതിനുവേണ്ടി ഞാനിവിടെ 250 ഗ്രാം പച്ചരി നേരത്തെ കുതിർക്കാൻ വേണ്ടി ഇട്ടിരുന്നു. അതിവിടെ കുതിർന്ന് നന്നായിട്ട് കഴുകി ഞാൻ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതൊരു മിക്സിയുടെ ജാറിലിട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്ത പച്ചരിയുടെ ബാറ്റർ ഒരു മിക്സിംഗ് ബൗളിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ആദ്യം അരക്കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കണം.
അടുത്തതായി ഞാനിവിടെ 3 ഏലക്കയും കുറച്ച് പഞ്ചസാരയും കൂടെ മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചിട്ടുണ്ട്. അത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ പഞ്ചസാര നന്നായിട്ട് അലിയുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കാം.
അതും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അടുത്ത് ഞാൻ എല്ലാവരും വീട്ടിലും കാണുന്ന കോമൺ ആയിട്ടുള്ള ഒരു ഇതേപോലത്തെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്.
അതിലേക്ക് നെയ്യോ ഓയിലോ ഒഴിച്ചു കൊടുത്ത് എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്തെടുക്കാം. അടുത്ത് ഞാനിവിടെ കുറച്ച് കാഷ്യൂനട്ട് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് പകുതി കുക്കാകുമ്പോഴത്തേനും അതിൻ്റെ പുറത്തൊന്ന് വെച്ച് കൊടുക്കാം. നേരത്തെ എടുത്ത് വെച്ച പാത്രം അത് ഇച്ചിരി വലുതായിരുന്നു. അപ്പോൾ അതിനേക്കാളും കുറച്ച് ചെറിയൊരു പാത്രം ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അതിൽ ഞാൻ ഇതേപോലെ നെയ്യ് ഒന്ന് ഒഴിച്ച് എല്ലായിടത്തും കൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. ഞാൻ ഇഡ്ഡലി പാത്രത്തിൽ ആവി കയറ്റിയിട്ടാണ് ഇത് കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോഴത്തേനും അതിൽ കൊള്ളുന്നില്ല. അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ ചെറിയൊരു പാത്രം എടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങളത് ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാനൊരു ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ പുറത്ത് ഇതേപോലത്തെ ഒരു പാത്രവും കമഴ്ത്തി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ബാറ്റർ അതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്ത് മീഡിയം ഫ്ലെയിമിൽ ഒരു അരമണിക്കൂറൊന്ന് കുക്ക് ചെയ്തെടുക്കാം.
ഒരു 20 മിനിറ്റ് ആയപ്പോഴത്തേനും ഞാൻ തുറന്ന് നോക്കി. ഇത് കുക്കായിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാനൊരു ടൂത്ത് പിക്ക് വെച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കി. അപ്പോഴത്തേനും ഇത് കുക്കായിട്ടുണ്ട്. ഇനി ഇത് തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം.
ഇതിവിടെ തണുത്തിട്ടുണ്ട്. ഇനി ഒരു കത്തി വെച്ച് ഇതൊക്കെ സൈഡൊക്കെ ഒന്ന് വിടുവിച്ച് കൊടുക്കാം. ഇനി ഒരു പ്ലേറ്റിലോട്ട് ഇത് മാറ്റി കൊടുക്കാം. അങ്ങനെ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം. ഇത് മീഡിയം കുക്കാവുമ്പോഴത്തേനും അതിനകത്തോട്ട് കാഷ്യൂനട്ട് ഇടാൻ മറക്കരുത്. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാനിവിടെ കാണിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ നിങ്ങളത് ഇത് പകുതി കുക്കാവുമ്പോഴത്തേനും അതിനകത്തോട്ട് കാഷ്യൂനട്ട് ഇട്ട് വേണം ഇത് കുക്ക് ചെയ്തെടുക്കാൻ. പച്ചരി ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു പുട്ടിങ് ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടും അതേപോലെ നല്ല വായിലിട്ടാൽ അലിഞ്ഞു പോകും അത്രയ്ക്ക് നല്ല സോഫ്റ്റായിട്ടിരിക്കുന്ന ഒരു പുട്ടിങ്ങാണിത്. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടമായെന്നും അതേപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരമായെന്നും ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഇതെന്തായാലും നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ മറക്കാതെ എൻ്റെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത നല്ലൊരു റെസിപ്പിയുമായി വരുന്നത് വരെ ബായ്.